Malappuram RRF ക്യാമ്പിൽ നിന്ന് കാണാതായ പോലീസുകാരൻ തമിഴ്നാട്ടിൽ നിന്ന് പോലീസിന് സൂചന. ബിജോയുടെ അവസാന ടവർ ലൊക്കേഷൻ ചെന്നൈയിൽ നിന്ന് സ്ഥിരീകരിച്ചു. ബിജോയ് മേലുദ്യോഗസ്ഥരിൽ നിന്നും പീഡനം നേരിട്ടിരുന്നു എന്ന് കുടുംബം 24നോട് പറഞ്ഞു.
ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ബിജോയ് തമിഴ്നാട്ടിലുണ്ടെന്ന് പോലീസിന് സൂചന ലഭിച്ചത്. കഴിഞ്ഞ ദിവസം ഇയാൾ സുഹൃത്തുക്കളെ ഉൾപ്പെടെ വിളിച്ചതായും പോലീസ് പറയുന്നു. ജോലിയിലെ മാനസിക സമ്മർദ്ദം മൂലമാണ് ബിജോയ് നാടുവിട്ടതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. മേലുദ്യോഗസ്ഥർ പീഡിപ്പിച്ചിരുന്നതായി ബിജോയുടെ പിതാവ് ആൽവിൻ രാജ് 24നോട്.
ഇവിടെ തിരുവനന്തപുരത്താണ് ഇതുവരെ അവൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. 6 വർഷത്തോളം തിരുവനന്തപുരത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുത്തെ മേലുദ്യോഗസ്ഥർ അവനെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്നതായിട്ടും ഒക്കെ അവൻ സ്ഥിരം എല്ലാ ദിവസവും വിളിച്ച് ബുദ്ധിമുട്ടുകൾ പറയുമായിരുന്നു. ഇപ്പോഴ് അവനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
മകനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്നും ആൽവിൻ രാജ് ആവശ്യപ്പെട്ടു. അതേസമയം മാനസിക സമ്മർദ്ദം മൂലമാണോ ബിജോയ് നാടുവിട്ടതെന്ന കാര്യം കേസന്വേഷിക്കുന്ന കൽപ്പകഞ്ചേരി പോലീസ് പരിശോധിച്ചു വരികയാണ്. പ്രത്യേക അനുമതി ലഭിച്ചാൽ അന്വേഷണ സംഘം തമിഴ്നാട്ടിലേക്ക് തിരിക്കും. കഴിഞ്ഞ 23-നാണ് ബിജോയിയെ കാണാതായതുമായി ബന്ധപ്പെട്ട് കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തത്. എ വിജയശങ്കർ, 24, തിരുവനന്തപുരം.